ജയിച്ചു ഇനിയും മലവെള്ളം പോലെ അരിശു മൂട്ടിൽ അപ്പു കൂട്ടൻ ചലഞ്ച് ചെയ്യുന്നു ഞാൻ പോയി കബഡി കളിക്കുന്ന വളവളന്നുള്ള ശരീരമാണ് ചെസ്സിന് ബുദ്ധി വേണം ചെസ് ബോർഡ് നിന്റെ കണ്ണീര് വീഴ്ത്തില്ലെങ്കിൽ എന്നെതാന്ന് ഇങ്ങനെ വിളിച്ചോ എന്താ സ്വന്തം വീട്ടില് ഒളിച്ചു കേറുന്ന ശീലം ഇനിയും നിർത്തി കേട്ടെ ഇന്ന് ആവശ്യത്തിന് പറഞ്ഞിട്ടാ കിടന്നത് ഇന്നും കഴി വഴക്കില അവസാനിച്ചതല്ലേ പറഞ്ഞു ഞാനാ പറഞ്ഞത് ചേട്ടൻ ചേച്ചപ്പോ ദമേന്ത് ചേച്ചി കൈയടിച്ചത് അപ്പുക്കുട്ടിയായിട്ട് ഒട്ടും ഇഷ്ടമായിട്ടില്ല അമ്മാവന്റെ മോനായ ഞാൻ ജയിക്കുമ്പോ അവള് കൈയിട്ടടിക്കാതെ കാലിട്ടടിക്കൂ ആ ബന്ധം നിനക്ക് മാത്രമല്ലല്ലോ അവനുമില്ലേ അപ്പുകുട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേന്തി ക്ലബുകാർ തമ്മിലുള്ള മത്സരമാണെങ്കിലും ഏട്ടനും ഏറ്റത്തെയും കുടുംബ മത്സരമായിട്ടാണ് കാണുന്നത് അവരുമായിട്ട് ഇനിയൊരു വരച്ചിന് അച്ഛന് ഇഷ്ടം നിനക്ക് അറിഞ്ഞൂടെ നമ്മളുമായിട്ട് അത്ര രസത്തിലല്ലെങ്കിലും അപ്പുകുട്ടൻ നിന്റെ ചേട്ടന അവന്റെ മുമ്പിൽ ഒന്നും തോറ്റുകൊടുത്താൽ നിനക്ക് ഒന്നും വരാൻ പോകുന്നില്ല മത്സരമാകുമ്പോ അങ്ങനെ മനപൂർവം തോറ്റി കൊടുക്കാൻ പറ്റത്തില്ല മോനെന്ന് അങ്ങനെ <supata> being <supata> <supata push��> െ അതിന്റെ ക്ലബ്ബിനാ പറഞ്ഞാ ശരി തോറ്റു തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മാൻ അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്കു എന്തെങ്കിലും പോരാ സ്വപ്പനമായിട്ട് എന്നാ അമ്മ അതും മതിയാവൂന്ന് തോന്നുന്നില്ല പൊരിഞ്ഞ അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചു തുല്യമാണ് അമ്മ കുടുംബ തൈപ്പറമ്പുകാരോടാണ് തോറ്റത് ഞാൻ വിക്ടറിക്കാരോട് മത്സരിച്ചാ ധീരമായിട്ട് തോറ്റത് അല്ലാതെ തൈപ്പറമ്പുകാരോടല്ലേ എന്റെ അനിയത്തിയുടെ മുഖത്ത് ഞാനി എങ്ങനെ നോക്കും കുഞ്ഞമ്മോഷ്ടി കാണിച്ചോണ്ടിരിക്കാണോ നോക്കാണ്ടിരിക്കാൻ നമ്മ ധൈര്യമായിട്ട് നോക്കുന്നേ മതിയോ കൂടെയുള്ള കോന്ത വിചാരിക്കണ്ടേ ചെസ്സിനാവുമ്പോ എന്റെ മണ്ട മാത്രം മതിയല്ലോ മരമണ്ട അതിലും നീ തോറ്റുണ്ടല്ലോ പച്ചവെള്ളം തരത്തില്ല പച്ചവെള്ളം ഹോട്ടലിൽ നിന്ന് കിട്ടും അമ്മ വെച്ചിട്ട് കുടലിൽ തിത്തയി പാടുന്നു അമ്മ ഒന്നും തിന്നു അമ്മയുടെ പിന്നതയിലായിരിക്കുന്നേ പിന്നാലുള്ള വാശി ജയിക്കാനും കാണിച്ചാൽ മതിയായിരുന്നു ചെന്ന് എടുത്തു കൊടുക്കും പോയില്ലേ മുകുന്ദൻ ഇന്നിവിടെ ഗൾഫിലെ കാര്യം ശരിയാവുന്ന അച്ഛനോട് ഉറപ്പ് പറഞ്ഞിട്ട് ഞാൻ ഇവിടം വിട്ടു പോകുന്ന പ്രശ്നമേ ഇല്ല പിന്നെ എന്താ ഉദ്ദേശം ക്ലബ് വരി എടുക്കുന്ന ഇവിടെ ഇവിടെ ചെയ്താൽ പോരെ ആരെങ്കിലും ജോലി പറഞ്ഞിട്ടോ നിനക്ക് ഇല്ല ക്ലബ് ാലേ ആരും ജോലി കൊണ്ട് കൈ തരില്ല ഞാൻ പറഞ്ഞങ്ങോട്ട് അനുസരിച്ചാ മതി പാസ്പോർട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് ഒന്നും രണ്ട് മാസം ഉണ്ടല്ലേ വിസ ശരിയാകും വിസ വരുമ്പോ അച്ഛൻ പോകത്തേ ഉള്ളൂ അച്ഛൻ ആർക്കുണ്ടാ കളിക്കുന്നെ അശോകന് വേണ്ടി അവൻ ചെസ് ബോർഡിന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങത്തില്ലടാ ആലോചിക്കായിരുന്നു എന്ന തൈപ്പറമ്പുകാർക്ക് വേണ്ടി ഞാൻ ആനയെ ഇവിടെ വെച്ചു ചെക്ക് എന്ന അരശുമൂട്ടുകാർക്ക് വേണ്ടി ഞാൻ കുതിരയെ ഇങ്ങോട്ട് ചാടിച്ചു അച്ഛൻ ചരിഞ്ഞു ആന ചരിഞ്ഞു അങ്ങനെ തന്നെ വേണം സ്വന്തം അനിയത്തിയുടെ മുമ്പിൽ അമ്മ തോൽക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ത്യാഗമൊക്കെ ചെയ്യുന്നത് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇത്ര ഉറക്കൊളച്ച് പഠിച്ചിട്ടില്ല അത് പിന്നെ അമ്മയ്ക്ക് അറിയില്ലേ മോനെ മോനിത് അങ്ങോട്ട് വലിച്ചു കുടിച്ചേ ക്ഷീണം അശോകം കുടിക്കണ്ട അശോകന് ക്ഷീണമാകാം അവശതയോടെ കളിച്ചാൽ മതി നല്ലോണം ഒരു ഗ്ലാസ് തരട്ടെ മോനെ വേണ്ട നിറഞ്ഞിട്ട് മതി കളി ഓഹോ പഠിച്ചിട്ട് വന്നിരിക്കാനല്ലേ ി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നടന്നേക്ക് ചെലപ്പോ ഫലിച്ചേക്കും തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ് എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു ഒന്നും തോന്നുന്നില്ല അപ്പോഴത്തെ എത്ര ശതമാനം അറിയാലോ ശരി വാ നിന്നെ ഒരു മത്സരത്തിനെങ്കിലും പരാജയപ്പെടുത്തിട്ടേ ഞാൻ ടെസ്റ്റ് അതിനെ നിലക്ക് ഓവറായിട്ട് അഞ്ചു വർഷമായല്ലോ ഓറൂക്ക് സംബന്ധിക്കാൻ ഒരു അന്തോസുടണം ഞാൻ ரொம்ப பிரமாதமான நட்சத்திரம்ச்சங்கி உங்க பிள்ளைய சொல்லி அம்மாவுக்கு ரொம்ப கவலையா இருக்குது அது உங்க முகம் சொல்லுது

பட்சம் உண்மையானது கிளி போய் சொல்லாதப்பா இந்த மாசத்துக்கு அப்புறம் உங்க பிள்ளை இந்த ஊருக்கே தரையிலே வைக்க மாட்டா எல்லாரும் யாரம் கஷ்டகாலம் இல்ல இருக்குதம்மா முதல்ல அம்மாவுக்கு மனசுக்கெத்த ஏதாவது வையுங்கோ അശോകേട്ടും പോയ പിന്നെ മത്സരത്തിന്റെ രസവും പോയതന്നെ നീ പേടിക്കാതിരിടാ വിക്രു എങ്ങോട്ടും പോകുന്നില്ല તેઓ મંદા ગાડી ચુટાયું તારા રક્ષક આવ રોહિણી નક્ષત્રોદય પેલા રક્ષક જન્મી અશોગન રોહિણી નક્ષત્ર മമ്മൂട്ടി വടക്കൻ എന്താ ഞാൻ ഈ ഒരു വഴിയെ കാണുന്നു നിശ വരുന്നവര് നിർത്താൻ പറ്റില്ല പൂജാരി അത് തന്നെയല്ലേ പറഞ്ഞത് പത്തഞ്ച് വർഷായിട്ട് ഒരടുപ്പവും കാണിക്കായിരുന്നിട്ട് ഒരാവശ്യം വന്നപ്പോൾ കുട്ടി സഹായം ചോദിക്കാന്ന് പറഞ്ഞാൽ തറവാട്ടി കേട്ടാതിരുന്നത് നമ്മളാരും അല്ലല്ലോ അച്ഛനല്ലേ

എന്നിട്ടാണോ മോൻ നിനക്കൊരു കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിക്കുന്ന നീ ഉറഞ്ഞു എന്താ തെറ്റ് അതെ അത്രയും ഇഷ്ടമാണെന്ന് തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നിങ്ങൾ നേരെ നോക്കിയാ കീരിയും അമ്മും പോലെ ആണല്ലോ നീ എന്താ വേണ്ടി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേലമായി

അപ്പൂട്ടനോട് സ്നേഹം ഉള്ളോണ്ട് പറയ കാവിലെ മത്സരത്തിൽ എങ്കിലും അശോകേടിനെ തോപ്പിച്ചോണം അതിലും തോറ്റിട്ട് അടുത്ത മത്സരത്തിൽ എടുത്തോളാം എന്ന് പറയാൻ ഈ വർഷം മത്സരങ്ങളൊന്നും ഇല്ല അടുത്ത വർഷം ഉണ്ടല്ലോ ഈ വർഷത്തോടെ മത്സരങ്ങളൊക്കെ നിർത്തണമെന്ന കരക്കാർ തീരുമാനിച്ചിരിക്കുന്നെ എന്റെ ദൈവങ്ങളെ മത്സരങ്ങൾ കുട്ടിമാമയുടെ മോളെ കണ്ടിട്ടുണ്ടോ ഒരിക്കൽ ചെറുപ്പത്തില് മുത്തച്ഛന്റെ ഷഷ്ടി പൂർത്തിക്ക് വന്നപ്പോ നല്ല കാണാൻ ആര് പറഞ്ഞു അതിനെ അടുത്ത കാലത്തൊന്നും അവളെ കണ്ടിട്ടില്ലല്ലോ അല്ല അത്ര സുന്ദരി അവനൊന്നും അമ്മായി േ മൂക്കൊക്കെ ഇരിക്കും അയ്യോ അല്ല അശ്വതി ചേച്ചിക്ക് മുത്തശ്ശിയുടെ ചായയാ എന്റെ ഏട്ടത്തുമായിട്ട് പറഞ്ഞതാ ഏട്ടൻ്റെ ഇഷ്ടം വല്ല ഗൂർക്കും കെട്ടിക്കൊണ്ട് പോകും അത്ര സുന്ദരിയായിരിക്കുമോ അങ്ങനെയാണെങ്കിൽ ഗൂർഖകൾ കെട്ടേണ്ട കാര്യമല്ലല്ലോ ഞാനിവിടെ ഉള്ളപ്പോൾ എന്റെ മോൻ പേടിച്ചു പോയിരിക്കും ഈ സമാധാനായിട്ട് കിടന്ന് ഉറങ്ങുപോനെ അവനൊരു ദിവസം വെള്ളത്തിൽ പൊക്കിയുണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നു ഞാൻ കൊച്ചു കൊച്ചുവായിൽ വലിയ വർത്തമാനം കേട്ട് ആരും തള്ളിയിട്ട് പോകും എന്താ വല്ല എനിക്കൊന്നും തോന്നിയില്ല അശോകേട്ടും പറിക്കാൻ വന്നാലേ ശരിക്കും കണ്ടോ കണ്ടു ഇവിടെ ഉള്ള ഇനി നീ ഒറ്റയ്ക്കായി ഈ കുളത്തിലൊന്നും കുളിക്കാൻ വരണ്ട വെളുപ്പം കാണുന്ന സ്വപ്നം ഭലിക്കും മുത്തച് പറഞ്ഞു അച്ഛോട്ടൻ കണ്ട സ്വപ്നം ബ്ലാക്ക് ആൻഡ് വൈറ്റോ കളറോ എന്തിനാടാ വെള്ളത്തിൽ കിടന്നിങ്ങനെ അമർന്ന്

നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലെങ്കിലും ഇതുകൊണ്ട് ജീവിക്കാം അത് തൈപ്പറമ്പുകാരൻ ഇപ്പോഴാണോ മനസ്സിലായത് നിനക്കൊരു ചാൻസ് ഉണ്ട് വേണോ സിനിമയെ പാടാനായിരിക്കും അല്ല ഞങ്ങളുടെ പാടത്ത് പശുവിനെ ഓടിക്കാൻ ആരുടെ പാട്ട് കേട്ടാണ് പശു ഓടുന്നത് നാളെ കാവിലെ പാട്ട് മത്സരത്തിന് കാണാം